ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ് സ്റ്റാൻഡിലാട്ടോ. നമ്മളവിടെ തന്നെ ബസ് സ്റ്റാൻഡിലാണ്. നമ്മൾ ഞാൻ ഈ മോളും കൂടെ ഹോസ്പിറ്റലിൽ പോവാതാ. ഈ മോള് അവിടെ. ഈ മോൾക്ക് കുറച്ച് ദിവസമായിട്ട് വയറുവേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് ഡോക്ടറെ കാണിക്കാൻ വെച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ ആരെയും ചാനൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, പിന്നെ ഞാനിപ്പോൾ ഇവിടെ ബസ്സോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ കിട്ടിയ അതിന് പോയതിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഓട്ടോറിക്ഷ കിട്ടിട്ടോ. പോണ ഓട്ടോറിക്ഷയാണ്, ഓട്ടോ കിട്ടി, പോവാൻ.
Hello guys, welcome back to my channel.
എന്റെ വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ മുത്തുമണികളെ, ഇതാ ഇവിടെയാണ് കേട്ടോ എൻ്റെ വീട് കാണുന്നത്. ആ ഒരു ഇടവഴി ഉണ്ടല്ലോ, അവിടെ കേട്ടോ എൻ്റെ വീട്. അപ്പോൾ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കും, മങ്കടക്കാട്ടോ പോകുന്നത്. അങ്ങനെ നമ്മളങ്ങനെ മങ്കട എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് മങ്കടക്ക് പോരുന്ന വണ്ടി. അപ്പം ഞങ്ങൾ ഞാൻ ഓട്ടോക്കാരോട് പറഞ്ഞു താഴെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് ആക്കി തരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അവിടെ ഇവിടെ ഇറങ്ങാതെ താഴെ താഴേക്ക് പോയിട്ടോ, ഹോസ്പിറ്റലിൻ്റെ അങ്ങോട്ട് പോയി. അപ്പോൾ നടന്ന് പോകണ്ടല്ലോ എഴുതിട്ടോ, ഓക്ക് വയറ് വേദനിച്ചിട്ടാണ് താഴത്തേക്ക് പോയത്. അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ പോണ സമയത്ത് ഇവിടെ വണ്ടി ഇറങ്ങിയിട്ട് താഴോട്ട് നടക്കലാട്ടോ ശരി. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ വഴിയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായില്ല പോയപ്പോൾ. ഇവിടെ ഹോസ്പിറ്റലിൽ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് ഒരു ഭാഗത്താണ് ഇപ്പോൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഏരിയ.
നമ്മളങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ടോ. മരുന്ന് മരുന്ന് കൊടുക്കാനാ പറയണേ. അപ്പം നമുക്ക് മരുന്ന് ഇവിടുന്ന് വാങ്ങാം.
ഗൈസ്, രണ്ട് ഐറ്റം മരുന്ന് കിട്ടിയണു. ഇപ്പോൾ കുടിക്കാണ്ട് കേട്ടോ, ഒന്ന് ഒരെണ്ണം കുടിക്കാണ്ട്. ഡോക്ടറെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ മരുന്ന് തന്നു, അഞ്ച് ദിവസത്തിന് മരുന്ന് തന്നു. കുറവില്ലാന്നുണ്ടെങ്കിൽ വയറ് സ്കാൻ ചെയ്യണം എന്നാട്ടോ പറഞ്ഞേ. അപ്പം ഞങ്ങൾ നേരെ നിൽക്കാൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ഹോസ്പിറ്റൽ മങ്കട ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടത്. അപ്പോൾ ഇനി നേരെ ഇക്കാൻ്റെ അടുത്തേക്ക് പോവാണ്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് റോട്ടുമ്മലെത്തിട്ടോ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടക്കണം. ഞാനപ്പോൾ ഇക്കാൻ്റെ ഇക്ക ഇക്ക വർക്ക് ചെയ്യണ കടയിലാട്ടോ. ഇക്ക അവിടെ ഉണ്ട്, വേറെ കുറേ താത്താരൊക്കെ ഉണ്ട്. ഓക്കെ, ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനം വാങ്ങിട്ടോ. ഇക്ക അവിടെ ഉണ്ട്, കുറച്ച് സാധനം വാങ്ങിയതാ. ഇക്കതവിടെ, ഇക്ക ഒന്ന് നോക്കി, ഇക്കതവിടെ. അപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിൽ പോവാണ് ഗൈസ്. ഓക്കെ, കുറച്ച് സാധനങ്ങൾ വാങ്ങി, തക്കാളി, ഉള്ളി, പഴം ഇതൊക്കെ വാങ്ങിട്ടോ. ഇനി ഏതായാലും ഇക്ക വരുമ്പോൾ വരണ്ടല്ലോ എഴുതി. അപ്പോൾ നേരെ പെരയിൽ പോവാട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ എന്നിട്ട് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.